ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ദാ ഇങ്ങനെ കിടക്കുന്ന റൂമൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അങ്ങനെ ആദ്യം തന്നെ ഞാൻ തിരഞ്ഞെടുത്തേക്കുന്നത് നമ്മുടെ മേശപ്പുറമാണ് കേട്ടോ. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയോ ഫുഡിൻ്റെ ഐറ്റംസും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് ചോനലുറുമ്പ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് clean ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഈ ചായ ഗ്ലാസും അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് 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 അവിടെ എല്ലാം ഓരോന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മടി തന്നെയാണ് ഇതിൻ്റെ മെയിൻ റീസൺ. വൈകുന്നേരം ആയി കഴിയുമ്പോഴത്തേനും എന്തായാലും ജോലിയെല്ലാം തീർന്നു കഴിയുമ്പോൾ പിന്നെ അടുക്കിപ്പറക്കലും പരിപാടിയും ഒന്നും നടക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കിടക്കാം. അങ്ങനെ റിപ്പീറ്റ്ലി ഓരോ ദിവസം ഇങ്ങനെ കടന്ന് കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണെന്ന് വെച്ചാൽ ശരീരം കൊണ്ടൊക്കെ എന്തോ ഒരു വയ്യാഴികയൊക്കെ പോലെ ആയതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. എന്തായാലും ഇന്ന് എന്തായാലും നമ്മുടെ റൂമൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ എടുത്തപ്പോൾ ദാ നമ്മുടെ ഒരു മേശപ്പുറത്തുള്ള അഴുക്കിൽ നിന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അതെന്തായാലും എടുത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അഴുക്കും പൊടിയെല്ലാം കൂടി ദാ ഞാൻ ഇതുപോലെ തൂത്ത് നമ്മൾ കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. ഇനിയിപ്പോൾ നമ്മുടെ ബെഡൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ബെഡിലെ നമ്മുടെ ഷീറ്റെല്ലാം എടുത്ത് പുറത്തിട്ട് അങ്ങനെയെല്ലാം നമ്മൾ വൃത്തിയാക്കാൻ തുടങ്ങി കേട്ടോ. മെയിനായിട്ട് ബെഡിലായിരിക്കും കൂടുതൽ അഴുക്ക് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിത്തു എപ്പോഴും ബെഡിൽ തന്നെയാണ് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നതും എല്ലാം. ഞങ്ങൾ പിന്നെയും ഒന്ന് മാറ്റിയിട്ടുണ്ട്, ഫുഡ് കഴിക്കുന്നത് നമ്മുടെ ബെഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നാലും അവൻ ഫുഡ് കഴിക്കുന്നത് നമ്മുടെ ബെഡിൽ തന്നെ ആയതുകൊണ്ട് ഫുൾ അഴുക്കാണ്. അവനാണെങ്കിൽ ബിസ്ക്കറ്റും അതും ഇതും എല്ലാം പൊടിച്ച് ആ ഒരു ബെഡിൽ കൊണ്ടിടുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു രണ്ട് കട്ടിലല്ലേ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിലിൽ നിന്ന് ഒരു കട്ടിലെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടിടാമെന്ന് കരുതുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര സ്പേസ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായാലും പറയണം. എനിക്കാണെങ്കിൽ ഈ റൂമൊന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഇടിച്ചു പൊളിച്ച് കളയാനുള്ളതാണ്. എന്നാലും നമ്മൾ ജീവിക്കുന്ന കാലം വരെ, അതായത് ഈ ഒരു വീട് പൊളിക്കുന്നിടം വരെയെങ്കിലും ഈ ഒരു റൂം വൃത്തിയാക്കി ഇടണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഒരുപാട് പെയിൻ്റ് അടിക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു അഭിപ്രായം എന്തായാലും എന്നോട് ഈ കമൻറ്റിൽ വന്നിട്ട് പറയണേ. അങ്ങനെ ദാ നമ്മുടെ ആ ഒരു കട്ടിൻ്റെ അടിയിൽ നിന്നും കിട്ടിയ ഈ അഴുക്കും കാര്യങ്ങളാണ് കേട്ടോ ഇത്രയും. സത്യം പറഞ്ഞാൽ നല്ല പൊടിയുടെ ശല്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വന്നപ്പോഴത്തേനും ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്താണല്ലോ ഇത്രയും ദിവസം നമ്മൾ ഈ ഒരു റൂമിൽ കിടന്നതെന്ന് ആലോചിക്കുമ്പോൾ ആകെപ്പാടെ അന്തം വിട്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി ഇതിപ്പോൾ ഫുൾ അടിച്ച് വാരി കളയാനുള്ള പരിപാടിയിലാണ്. ഈ ഒരു രണ്ട് കട്ടിൽ കിടക്കുന്നത് കാരണം നമുക്കാണെങ്കിൽ ഫുൾ അടിച്ച് വാരി അങ്ങ് വരെ എത്തത്തില്ല എപ്പോഴും. അങ്ങനെ അടിച്ച് വാരാത്ത കൊണ്ടും ഇത്രയും ഒരു പൊടി വരാൻ റീസൺ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും രാഹുലേട്ടനും എന്തായാലും ഒരു കട്ടിൽ അവിടെ ഇട്ടിട്ട് മറ്റേ കട്ടിൽ എവിടെയെങ്കിലും ഇടാമെന്ന് കരുതുന്നത്. കാരണം ഞങ്ങൾക്ക് വൃത്തിയാക്കാനും എളുപ്പമായിരിക്കും. ബാക്കി എല്ലാം കൊണ്ടും പൃഥ്വിനായാലും കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ ഒരു സ്പേസായിട്ട് നമുക്ക് അവിടെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ എന്തായാലും അവിടെ നിന്ന് ആ ഒരു കട്ടിലെടുത്ത് മാറ്റാൻ തീരുമാനിച്ചത്. എന്തായാലും അതിപ്പം മാറ്റുന്നില്ല. ഇപ്പോൾ രാഹുലേട്ടൻ പുറത്തേക്ക് പോയേക്കുന്നതായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ദാ എല്ലാം ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ നല്ല വൃത്തിയാക്കി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളും കൂടിയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇത്രയും പരിപാടികളെല്ലാം തീർത്തുകൊണ്ട് തന്നെ എല്ലാം കുറച്ചൊക്കെ നന്നായിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സൈഡിലുള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വളരെ ബോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതെന്തേലും പെയിൻറ്റൊക്കെ അടിച്ചിട്ടൊക്കെ ഒന്ന് വൃത്തിയിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഐഡിയോ കാര്യങ്ങളോ തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തായാലും നിങ്ങൾ പറയാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാവും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് എൻ്റെ രാഹുലേട്ടനെ കാണുന്നില്ലല്ലോ, രാഹുലേട്ടനൊന്നിനും കൂടിയില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് നല്ല പൊടിയുടെ അലർജിയുള്ള ആളാണ്. എനിക്കുമുണ്ട്. പക്ഷേ പുള്ളിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്മാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തൂല, അത്രയ്ക്ക് ഭയങ്കര പൊടിയുടെ അലർജിയുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ അവിടുത്തെ വീട്ടിൽ പൂജയ്ക്ക് വേണ്ടിയിട്ട് പൂജാ സ്റ്റാൻഡായിട്ട് വാങ്ങിയതാണ്. അപ്പം ഞാൻ കരുതി ഈ ഒരു സംഭവം നമുക്ക് വേറെ എന്തെങ്കിലുമായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒന്ന് സെറ്റ് ചെയ്യാണ്. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ ഒരു നമ്മുടെ ഈ എന്താ അവിടെ ഒരു ചെടി ഇരിക്കുന്ന കണ്ടില്ലേ, ആ ചെടി വെക്കാനുള്ള ഒരു സ്റ്റാൻഡായിട്ടാണ് തൽക്കാലം ഞാനിപ്പോൾ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നത്. ആ ഒരു മണി പ്ലാന്റ് നിർത്താൻ വേണ്ടിയിട്ട് മാത്രം ആ ഒരു സ്റ്റാൻഡ് ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്തത്. വെച്ചാൽ അതെവിടെയെങ്കിലും നമുക്കൊന്ന് സത്യം പറഞ്ഞാൽ ഹാങ് ചെയ്തിടുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ അത് ജസ്റ്റ് അത് വെക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ റൂമിലെ പൊടിയും വേസ്റ്റും ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ റൂമിലോട്ട് കയറാൻ ഭയങ്കര നല്ലൊരു പ്ലസൻറ്റ് മോഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ അയ്യോ ഇതെങ്ങനെ വൃത്തിയാക്കുമോ ഇങ്ങനെ വൃത്തിയാക്കുമോ എന്ന് ചിന്തിച്ചിട്ടായിരുന്നു. എന്തായാലും ഇപ്പം ആ ഒരു ടെൻഷനും കാര്യങ്ങളും മാറി നമ്മളിതാ ഇത്രയും പൊടി അതിനകത്തുനിന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത്ഭുതമായിട്ട് തോന്നി, ഇതിൻ്റെ ഉള്ളിലാണല്ലോ ഇത്രയും ദിവസം കിടന്നത്. രാഹുലേട്ടനാണെങ്കിൽ ചെറിയൊരു തുമ്മലും പനിയൊക്കെ ആയിട്ട് തുടക്കം വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ അടിച്ചു വാരിയത്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇത്രയൊക്കെ കാര്യങ്ങൾ ഇത്രയും അടിച്ചു വാരുന്ന വലിയ സംഭവമാണോന്ന്. പക്ഷേ ഈ ഒരു റൂം അത്യാവശ്യം വലുപ്പമുള്ള, കാരണം ഈ ഒരു വീട്ടിലെ ആദ്യത്തെ ഹാളായിരുന്നു ഇത്. ഇതാണ് ഞാനിപ്പോൾ അടിച്ചു വാരിയെടുത്തത്. അപ്പോൾ എന്തായാലും അടിച്ചു വാരലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ലൊരു മഴ പെയ്തു ഗൈസ്, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ആയപ്പോൾ രാഹുലേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോന്ന്. അങ്ങനെ ഞാനും രാഹുലേട്ടനും കൂടി കൊപ്പത്ത് പോയിട്ട് നല്ല ഫ്രഷ് കേരമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരമീൻ സത്യം പറഞ്ഞാൽ ഇന്നലെ വാങ്ങിയാണ്. ബിരിയാണി ഉണ്ടാക്കണമെന്നല്ല കറി ഉണ്ടാക്കണമെന്ന് വെച്ചാണ്. പക്ഷേ നമ്മുടെ മഴയൊക്കെ പെയ്തപ്പോഴത്തേനും രാഹുലേട്ടൻ പറഞ്ഞ് എന്നാൽ പിന്നെ നമുക്ക് ബിരിയാണി വെച്ചാലോന്ന്. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ബിരിയാണി വെക്കുന്നത്. അപ്പോൾ രാഹുലേട്ടൻ എനിക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇനിയിപ്പോൾ ഇതൊന്ന് നുറുക്കാനൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഒരാൾ ഒറ്റയ്ക്ക് ഒരു പരിപാടി എടുത്തു കഴിഞ്ഞാൽ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഒരു കുക്കിങ്ങിലേക്ക് കടക്കാമെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാത്തിനും രാഹുലേട്ടൻ എന്റെ കൂടെ തന്നെ ഉണ്ടാകും. കാരണം രാവിലെ ഞാൻ അത്രയും പണിയെടുത്തെന്ന് കരുതിയിട്ട് പുള്ളി എന്റെ കൂടെ നിന്ന് ഫുൾ അരിഞ്ഞും എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അരിയാനായിട്ടുണ്ട്. അതെല്ലാം എടുത്ത് അരിയാൻ വെച്ചേക്കുവാണ് കേട്ടോ. രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് പണി ചെയ്യുന്നതുകൊണ്ട് നല്ല പരദൂഷണം പറഞ്ഞിരുന്ന് പണിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ അതെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി രാഹുലേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ മീനിലേക്കുള്ള മസാല എടുക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ബിരിയാണി വെക്കുന്നത് മീൻ വറുത്തിട്ട് ആ ഒരു വറുത്തിട്ടുള്ള ബിരിയാണിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മുളക് പൊടി, കാശ്മീരി ചില്ലി, പിന്നെ നമ്മുടെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഉപ്പ്, പിന്നെ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് തിരുമ്മി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം എടുത്തിട്ട് അത് മിക്സ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ രാഹുലേട്ടനാണെങ്കിൽ ആ മീനിലോട്ട് നന്നായിട്ട് ആ ഒരു മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മീനും എടുത്തെടുത്ത് ഇങ്ങനെ പുരട്ടിയപ്പോൾ ഞാൻ രാഹുലേട്ടനോട് ചോദിച്ച്, അല്ല രാഹുലേട്ടൻ ഇങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ മസാല തികയുമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ആ എന്തായാലും നോക്കി നോക്കട്ടെ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതിയിട്ട് പുള്ളി അങ്ങോട്ട് നമ്മുടെ മീനയിലോട്ട് മസാല പുരട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീൻ തന്നെയായിരുന്നു. എന്നാലും നമുക്ക് എടുത്ത ആ ഒരു മസാല ഫുൾ അതിലേക്ക് തന്നെ നമുക്ക് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മസാലയെല്ലാം പുരട്ടിയതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ആ ഒരു മസാല പുരട്ടിയ മീൻ കൊണ്ടുപോയി നമ്മൾ ഫ്രിഡ്ജിലോട്ട് അടച്ച് വെക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സെറ്റായി വന്നാലേ നമ്മൾ വറക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമും കൊണ്ട് നമ്മളിവിടെ റൈസിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം നമ്മളിതാ സ്റ്റൗ കത്തിച്ചു, ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി അല്ല, നമ്മുടെ ബിരിയാണി ചെമ്പാണ് കേട്ടോ വെച്ചത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്തിട്ടേക്കാവേ. അപ്പോൾ അതാ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്തോട്ട് നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യോ അല്ലെ ഡാൽഡയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പം വെളിച്ചെണ്ണയേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പൈസസും കാര്യങ്ങളും എല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ച് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ആ ഒരു കഴുകി വെച്ച അരിയില്ലേ, ആ അരി പതിയെ പതിയെ അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പം ഞാൻ ദാ നമ്മുടെ ജീരകശാല റൈസാണ് എടുത്തേക്കുന്നത്. കൈമ റൈസ് ആയാലും എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ പതിയെ പതിയെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ട്, ആ വെള്ളം അതിലേക്ക് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കൈകൊണ്ട് ഇങ്ങനെ പതിയെ പതിയെ ഇട്ടത്. അപ്പോൾ രാഹുലേട്ടൻ പറഞ്ഞു ഇങ്ങനെ ആക്കണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇടാം. പക്ഷേ ആ വെള്ളം അങ്ങോട്ട് വറ്റി വന്ന് നമ്മുടെ അരി നന്നായിട്ട് വറുത്ത് വന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ അവിടെ കുറച്ചൊരു നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നെയ്യ് ഞാൻ അതിലേക്ക് കുടഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെയും കൂടി ഒരു ഫ്ലേവർ വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ വെള്ളം എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലായിരുന്നു. അപ്പോൾ ഞാൻ ആ വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഇനിയിപ്പം നന്നായിട്ട് അതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേനും ഞങ്ങളിതാ ഇവിടെ മീൻ പൊരിക്കാനുള്ള പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീൻ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് വെച്ചപ്പോഴത്തേനും അത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മസാലയൊക്കെ ആ ഒരു മീനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു മീനെല്ലാം വറുത്ത് മാറ്റി നമ്മളവിടെ വെക്കുകയാണ്. എന്നിട്ട് നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അരി തിളപ്പിച്ച ആ ഒരു ഇതിൽ തന്നെ നമ്മുടെ ഈ ഒരു മീൻ വറുത്ത എണ്ണ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കും. ഇനി നമുക്ക് ദമ്മ് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മുടെ മസാല ഇട്ട് അതിലേക്ക് അരി ഇട്ട് നമ്മുടെ ആ ഒരു ചോറിടുന്നു. പിന്നെ നമ്മുടെ ആ ഒരു മീനും ഇടയ്ക്ക് വെച്ച് കൊടുത്ത് മസാല ഇട്ട് അങ്ങനെ നമ്മൾ ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടെന്ന് അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് എല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ദമ്മ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിയ പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 3-4 പേർക്കുള്ള ഫുഡ് ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിയൊരു പാത്രം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ആവശ്യമുള്ളവർക്ക് ഞാനിവിടെ ടാഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ള റൈസും അതിനകത്തിട്ടിട്ട് ബാക്കി മല്ലിയിലയും പുതിനയിലയും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ദമ്മാക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാവേ. അപ്പം ഞങ്ങളിവിടെ ദമ്മ് വെക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഇടിക്കല്ലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്ന ആ ഒരു കല്ല് വെച്ച് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ദമ്മ് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ദാ നമ്മുടെ ദമ്മൊക്കെ സെറ്റ് ചെയ്ത് 10-15 മിനിറ്റിനുള്ളിൽ എടുത്തപ്പോൾ ദാ ഇങ്ങനെയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ എന്തായാലും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു ആ ദമ്മ് പൊട്ടിച്ചപ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പിയും കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരിക്കലെങ്കിലും നിങ്ങളൊരു മീൻ ബിരിയാണി ട്രൈ ചെയ്യണം. കാരണം ഞാൻ ഇതുവരെ ഒരു മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ നല്ല വലിയ മീൻ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുത് കേട്ടോ. കറണ്ട് പോയോണ്ട് തന്നെ നമുക്കിവിടെ ഫുഡ് കഴിക്കാനൊക്കെ എല്ലായിടത്തും ഒരു ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെ ഇൻവെർട്ടറാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ള് പോവുമെന്നുള്ള ഉറപ്പ് തന്നെയാണ്. കാരണം അറിയത്തില്ല, ഇൻവെർട്ടർ വാങ്ങിയിട്ട് കുറേ വർഷങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ഇൻവെർട്ടർ നിന്ന് പോകാറുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഹാളിൽ മാത്രമേ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുള്ളൂ, വേറെ എങ്ങും ലൈറ്റ് ഇട്ടിട്ടില്ല. കാരണം പെട്ടെന്ന് ഇൻവെർട്ടർ പോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ ഒരു ഇത്രയും നാളത്തെ ഈ ഒരു യാത്രയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്തതിൻ്റെ റിസൾട്ട് എന്തായാലും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Bye bye.